ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏപ്രിൽ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് ഈ പരമ്പരയിൽ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത്. ഓരോ മാസത്തിലും എന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടാകാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ വളരെ അപൂർവമായ ഒരു സവിശേഷത എന്ന് പറയാവുന്നത് മീനരാശിയിലെ ഗ്രഹബാഹുല്യമാണ്. ഏപ്രിൽ പതിനാല് വരെയും അഞ്ച് ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നിവയാണ് ആ അഞ്ച് ഗ്രഹങ്ങൾ. തുടർന്ന് ഏപ്രിൽ പതിനാലാം തീയതി മുതൽ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് നാലു ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുക. രണ്ടാമത്തെ സവിശേഷത എന്നത് മാർച്ച് മാസം ഒടുവിൽ, അതായത് ഇരുപത്തി ഒൻപതാം തീയതി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ച ശനി ഈ മാസം മുതൽ പലർക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. എന്നാൽ ആ രംഗപ്രവേശം ചിലർക്ക് പ്രതികൂലമായും ഭവിക്കുന്നു. മൂന്നാമത്തെ സവിശേഷത, സൂര്യൻ ഏപ്രിൽ പതിനാലാം തീയതി മുതൽ വളരെ ബലവാനായി തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. നാലാമതായി ചൊവ്വ ഈ മാസം മൂന്നാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് അറുപതിൽ അധികം ദിവസങ്ങൾ ചൊവ്വ ഈ നീചരാശിയിൽ സഞ്ചാരം തുടരുകയും ചെയ്യുന്നു. ചൊവ്വയുടെ ഈ നീചരാശിയിലുള്ള സഞ്ചാരം ചിലർക്ക് ദുരിതങ്ങളെ കൂടിയ അളവിൽ നൽകാവുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ പതിമൂന്ന് വരെയും മീനത്തിലും തുടർന്ന് ഏപ്രിൽ പതിനാലാം തീയതി മുതൽ ഉച്ചരാശിയായ മേടത്തിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഏപ്രിൽ രണ്ടാം തീയതി വരെയും മിഥുനത്തിലും തുടർന്ന് മൂന്നാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഏപ്രിൽ മാസം മുഴുവനും മീനരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. മെയ് പതിനാലാം തീയതി മുതൽ വ്യാഴം മിഥുനക്കൂറിലേക്ക് മാറുന്നുവെന്ന് അറിയുക. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഈ മാറ്റവും പല രാശികൾക്കും സൗഭാഗ്യവും അതേസമയം ചില രാശിക്കാർക്ക് ദോഷകരമായും ഭവിക്കാം. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ഈ ചാനൽ മാന്യപ്രേക്ഷകരുമായി ഉടൻ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ശുക്രൻ ഏപ്രിൽ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രബലനായി സഞ്ചരിക്കുന്നു. ശനി ഈ മാസം തൊട്ട് വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനരാശിയിലും കന്നിരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആസ്പദമാക്കി ഇന്ന് നമുക്ക് കന്നിക്കൂറുകാരുടെ ഏപ്രിൽ മാസത്തെ ഫലങ്ങൾ വിശകലനം ചെയ്യാം. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ കന്നിക്കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം.
കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ദോഷകരമായ ഫലങ്ങളെ നൽകും. പ്രധാനമായും ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, ടെൻഷൻ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് രോഗം, ജീവിത പങ്കാളിയുമായി അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്കും ഏഴിലെ സൂര്യൻ കാരണമാകാം. കൂടാതെ കർമ്മവിഘ്നം, കാലതാമസം, കാര്യപരാജയം എന്നിവയും സൂര്യൻ പ്രതികൂലനായി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാം. പ്രത്യേകിച്ചും ഏഴാം ഭാവമായ മീനത്തിൽ രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് സൂര്യൻ നിൽക്കുന്നു എന്നതിനാൽ ദോഷാധിക്യം കൂടുവാൻ ഇടയുള്ള കാലമാകും പതിമൂന്നാം തീയതി വരെയെന്ന് മനസ്സിലാക്കുക. ബിസിനസ്സിലും അസംതൃപ്തി, അസ്വാരസ്യങ്ങൾ, കലഹം, നഷ്ടങ്ങൾ എന്നിവ ഉടലെടുക്കുവാൻ സാധ്യത ഉണ്ട്. എന്നാൽ തുടർന്ന് പതിനാലാം തീയതി മുതൽ ആയുർഭാവമായ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന സൂര്യൻ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാമെന്നതിനാൽ രോഗാരിഷ്ടതകൾ, അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയ്ക്ക് ഒരു സാധ്യത ഉണ്ടാകും. എങ്കിലും പതിനാലാം തീയതി മുതൽ ഉച്ചക്ഷേത്രമായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാലും രാഹു, ശനി എന്നീ പാപഗ്രഹങ്ങളിൽ നിന്നും യോഗത്തിൽ നിന്നും മോചനം നേടുന്നതിനാലും മാസത്തിൻ്റെ രണ്ടാം പകുതി ഇവർക്ക് പൊതുവെ ആദ്യ പകുതിയേക്കാൾ ഗുണകരമായി ഭവിക്കുന്നതാണ്. കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ മാസം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. കളത്രഭാവമായ ഏഴിൽ ബുധൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അത് ദമ്പതികൾ തമ്മിൽ ചില സ്വാരസ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവ നൽകാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. ശത്രുക്കളും ഈ സമയത്ത് മാനസികമായ സംഘർഷങ്ങളെ ഉണ്ടാക്കാം. ഏഴിലെ ബുധൻ കൂട്ടായ സംരംഭങ്ങൾക്കും കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഏറെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എന്നാൽ ചൊവ്വ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകും. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ധനാഗമങ്ങളുടെ ഭാവം, സർവാഭീഷ്ടസ്ഥാനം എന്നീ പേരുകളിൽ എല്ലാം അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, അഭീഷ്ടസിദ്ധി എന്നിവ ഫലത്തിൽ വരും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ കൈവരിക്കും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആകുന്നു. ഭൂമി ക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകും. വ്യാഴം ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഒൻപതാം ഭാവം ഭാഗ്യം, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഗുരുകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഏത് പ്രതികൂലാവസ്ഥയിലും ഈ കൂറുകാർക്ക് താങ്ങും തണലും സകല പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാനുള്ള പ്രേരണയും നൽകും. കാര്യവിജയം, ശാരീരിക മാനസിക സൗഖ്യങ്ങൾ എന്നിവയും വ്യാഴം ഭാഗ്യഭാവമായ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് വന്നു ചേരും.
ശുക്രനും ഈ മാസം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പൊതുവെ കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അവിശ്വാസം, തർക്കങ്ങൾ, വിരഹം എന്നിവയെല്ലാം വരുത്താറുണ്ട്. എന്നാൽ ഉച്ചനായ ശുക്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അത് യോഗഫലങ്ങളെ ഇവിടെ നൽകുന്നു. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾ നീങ്ങുകയും തൽഫലമായി സാമ്പത്തികമായി ഉയർച്ച, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളർച്ച, ലാഭം, ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം, ജീവിത പങ്കാളിക്ക് ഭാഗ്യം, അതുമൂലം ധനാഗമം എന്നിവയെ എല്ലാം ഉണ്ടാക്കും. കുടുംബത്തിൽ വിവാഹാലോചനകൾ, വിവാഹം തുടങ്ങിയ ശുഭകരമായ കർമ്മങ്ങളും ഈ സമയത്ത് നടക്കാവുന്നതാണ്. ശനി ഈ കൂറുകാരുടെ കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിൽ കണ്ടകശനിദോഷങ്ങൾ നൽകുവാൻ തുടങ്ങുന്ന മാസമാകും ഇത്. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിലെ അസ്വാരസ്യങ്ങൾ, മാനസികമായ അകൽച്ച, തെറ്റിദ്ധാരണകൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ഏഴാം ഭാവം പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ എല്ലാ സംരംഭങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ബിസിനസ്സിൽ തെറ്റിദ്ധാരണകൾ, വാക്തർക്കങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്കെല്ലാം സാധ്യത സൃഷ്ടിക്കാം. ജീവിത പങ്കാളിക്ക് ഈ സമയം ആരോഗ്യം ക്ഷയിക്കുക, ചെറുതും വലുതുമായുള്ള രോഗാരിഷ്ടതകൾ, അതേ തുടർന്നുള്ള ആശുപത്രിവാസം എന്നിവയ്ക്കും സാധ്യത ഉണ്ടാകും. എങ്കിലും ശനി സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാലും ശനിയും വ്യാഴവും തമ്മിൽ ശത്രുത്വം ഇല്ല എന്നതിനാലും ശനിയുടെ കാഠിന്യം ഈ കൂറുകാരെ അത്ര കണ്ട് ബാധിക്കുകയില്ല എന്നും അറിയുക. അപ്പോൾ ഏപ്രിൽ മാസം ചൊവ്വ, വ്യാഴം, ശുക്രൻ എന്നിവർ കന്നിക്കൂറുകാർക്ക് ശുഭകരമായതും ഗുണാനുഭവങ്ങളെയും നൽകുന്നു. എന്നാൽ സൂര്യൻ, ബുധൻ, ശനി എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ഏഴാം ഭാവത്തിലാണ് രവി രാഹു, ശനി എന്നിവരുമായി യോഗം നടക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതി ആയതിനാൽ ആരോഗ്യപരമായും ധനപരമായും എല്ലാം നല്ല ശ്രദ്ധ ഈ കൂറുകാർ അക്കാലയളവിൽ പുലർത്തേണ്ടതുണ്ട്. വ്യാഴം ഒൻപതിൽ ഭാഗ്യം പകർന്നുകൊണ്ട് അനുകൂലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ സമ്മർദ്ദങ്ങളിൽ നിന്നും പെട്ടെന്ന് തന്നെ കരകയറാനുള്ള ഒരു മാർഗവും ഈ കൂറുകാർക്ക് തെളിയുമെന്നത് ഏറെ അനുഗ്രഹമാകുന്നു. അപ്പോൾ ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.